Alappuzha ജില്ലയിൽ നിർമ്മാണം ആരംഭിച്ച് ഏഴ് വർഷമായിട്ടും പൂർത്തീകരിക്കാനാവാതെ thrikkunnapuzha പാലം. നിലവിലുണ്ടായിരുന്ന പാലം പൊളിച്ചതോടെ തീരദേശ ഗ്രാമമായ thrikkunnapuzha ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. karkidakavaavu പതിനായിരങ്ങൾ ബലിതർപ്പണത്തിനെത്തുന്ന thrikkunnapuzha കടവിലേക്കുള്ള യാത്രയും പാലം പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ വർഷവും ദുഷ്കരമാകും.
അധികാരികളെ അന്ധന്മാരെ, കണ്ണു തുറക്കൂ കാതോർക്കൂ, കണ്ണു തുറക്കൂ കാതോർക്കൂ. എവിടെ പോയി പാലം, എവിടെ പോയി?
രണ്ടു വർഷം കാലാവധി നീട്ടി നൽകിയിട്ടും പുനർനിശ്ചയിച്ച സമയത്ത് പോലും thrikkunnapuzha പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിലുള്ള പ്രതിഷേധമാണ് bjp പ്രവർത്തകർ പ്രകടിപ്പിച്ചത്.
കേവലം രണ്ട് വർഷം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞ് കരാറെടുത്ത പാലം ഇന്ന് ഏഴ് വർഷക്കാലമായിട്ടും പൂർത്തീകരിക്കാത്ത അവസ്ഥയാണ്. ഈ ഈ ആറാട്ടുപുഴ thrikkunnapuzha മേഖലയിൽ വരുന്ന ആളുകൾക്ക് ഒരു അടിയന്തര ഘട്ടമുണ്ടായാൽ പോകേണ്ട ആശുപത്രി, ഏക ആശുപത്രി ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയാണ്. അപ്പോൾ ഈ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ അവർക്കൊന്ന് പോകണമെങ്കിൽ ഇവിടുന്ന് കുമാരകോടി വഴി വേണം അവർക്ക് പോകാൻ. പേരിനൊരു ജങ്കാർ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ് ആ ജങ്കാർ പ്രവർത്തിക്കുന്നത്. പത്ത് മണി എന്നൊരു സമയമുണ്ടെന്നുണ്ടെങ്കിൽ ആൾ കയറിയാലും ഇല്ലെങ്കിൽ ആ പത്ത് മണിക്ക് അവർ ജങ്കാർ സർവീസ് അവസാനിപ്പിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതിനെതിരെ bjp മൂന്ന് തവണ ഇപ്പോൾ നമ്മൾ സമരം നടത്തി. ഞങ്ങൾ കളക്ടറെ പോയി കണ്ട് കളക്ടർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് പ്രവൃത്തി ചെയ്തിട്ടും നാളിതുവരെ യാതൊരു വിധമായ മുന്നൊരുക്കങ്ങളോ യാതൊരു വിധമായ സ്പീഡപ്പോ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കാണുന്നില്ല.
ഏഴു വർഷം മുമ്പ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതാണ്. നിലവിലുണ്ടായിരുന്ന പാലം പൊളിച്ചുമാറ്റിയതോടെ thrikkunnapuzha പടിഞ്ഞാറേക്കരയിൽ താമസിക്കുന്നവർക്ക് ദേശീയപാതയിലേക്കും ഹരിപ്പാട് കാർത്തികപ്പള്ളി ഭാഗങ്ങളിലേക്കും കിലോമീറ്ററുകൾ ചുറ്റി വരേണ്ട സാഹചര്യമാണ് ഉള്ളത്.
എന്തൊരു പാടാ ആളുകൾ കിടന്ന് പെടുന്നത്. പിള്ളേരും സ്ത്രീകളും ഈ ടൂ വീലറിൽ വരുന്നവരെല്ലാം കൂടെ കിടന്ന് പെടാപ്പാട് പെടുക. ഒരു തരത്തിലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇത്. ഇതിപ്പം അടുത്ത മാസം തീരുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ.
ഇരുകരയിലുമുള്ളവർക്ക് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കെത്താൻ ഇന്ന് ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ആശ്രയം. ജങ്കാർ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും പ്രയോജനകരമല്ല. ഇതുകാരണം രോഗികളും വിദ്യാർത്ഥികളുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്.
രോഗിയെ കൊണ്ട് പോകാൻ പറ്റത്തില്ല, ഓട്ടോക്കാർ വരത്തില്ല. അവരുടെ കുഴപ്പമില്ല, മണിക്കൂറുകൾ ജങ്കാറ് കാത്തിടണം. അമ്പത് രൂപയുടെ ഓട്ടത്തിന് അവർ മണിക്കൂറുകൾ മുമ്പ് അവരുടെ കാര്യം പ്രശ്നമല്ലേ.
ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് തന്നെയാണെങ്കിലും യാത്രക്കാർ തന്നെ വളരെയധികം ബുദ്ധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എം എൽ എ വരെ പറഞ്ഞു, എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടിയപ്പോൾ പറഞ്ഞത് ആഗസ്റ്റിൽ ഇതിൻ്റെ പണി തീർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് തീരും, ആഗസ്റ്റിൽ ഇതിൻ്റെ പണി തീരത്തില്ല. അപ്പോൾ ഇതിൻ്റെ അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഈ പാലം പണി തീർക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
നിർമ്മാണത്തിലെ അനാസ്ഥ ഒഴിവാക്കി എത്രയും വേഗം ഗതാഗതം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനാണ് ബി ജെ പിയുടെയും നാട്ടുകാരുടെയും തീരുമാനം. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, janam, Alappuzha.